സംസ്ഥാന സ്കൂൾ കായികമേള പോൾവാട്ടിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു മത്സര പോരാട്ടമാണ് അരങ്ങേറിയത്. സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ മത്സരത്തിൽ മധു CR എന്ന പരിശീലകന്റെ രണ്ട് ശിഷ്യന്മാരാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയത്. ശിഷ്യന്മാരിൽ ഒരാൾ പരിശീലകന്റെ മകൻ കൂടിയായിരുന്നു. എന്നാൽ കരുത്തുറ്റ പോരാട്ടത്തിനൊടുവിൽ മകന് പകരം ശിഷ്യനാണ് സ്വർണം നേടിയത്. രണ്ടുപേരും തനിക്ക് മക്കളാണെന്നും ആര് സ്വർണം നേടിയാലും അത് ഒരുപോലെയാണെന്നായിരുന്നു പരിശീലകനായ മധു CRന്റെ മറുപടി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പോൾവാട്ട് വിഭാഗത്തിൽ സ്ഥിര സാന്നിധ്യമാണ് പരിശീലകനായ മധു സിയാറും കുട്ടികളും. എറണാകുളം കോതമംഗലം മാർബേസിൽ സ്കൂളിലെ പരിശീലകനാണ് മധു സിയാർ. മാർബേസിലിന് പോൾവാട്ട് വിഭാഗത്തിൽ 4 സ്വർണമാണ് ലഭിച്ചത്. പരിശീലനത്തിൽ കുട്ടികളെല്ലാവരും തനിക്ക് ഒരുപോലെയാണെന്ന് മധു സിയാർ പറയുന്നു. സീനിയർ വിഭാഗം ഫൈനൽ മത്സരത്തിൽ മകനായ ഗണേഷ്നാഥും ആകാശ് കെയാറും തമ്മിലായിരുന്നു പോരാട്ടം. ഒടുവിൽ ആകാശ് സ്വർണവും ഗണേഷ്നാഥ് വെള്ളിയും നേടി. പട്ടാളത്തിലായിരുന്ന മധു പട്ടാളച്ചിട്ടയിലാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
ഒത്തിരി ബുദ്ധിമുട്ടി. നമുക്ക് ഈ കൊല്ലത്തെ മഴ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ പ്രാക്ടീസ് ഒന്നും നടന്നില്ല. അപ്പോൾ പെർഫോമൻസ് ആ ഒരു ഔട്ട്സ്റ്റാൻഡിങ് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. ബാക്കി ഞാൻ ഹാപ്പിയാണ്.
അത് കുഴപ്പമില്ലായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം വെച്ചാൽ സാറിൻ്റെ മോനായാലും നന്നായിട്ട് ചെയ്യുമായിരുന്നു. അവൻ ഗോൾഡ് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ വന്നില്ല. അതിനായിട്ട് സങ്കടമുണ്ട്. സങ്കടമുണ്ട്.
മാർബേസിൽ നിന്നുള്ള കുട്ടികൾ പോൾവാട്ടിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാർബേസിൽ സ്കൂളിലെ +1 ഒരേ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഗണേഷ്നാഥും ആകാശും. കൂട്ടുകാരായ ഇരുവരും ഒന്നിച്ചാണ് പരിശീലനം. തനിക്ക് സ്വർണം നേടാനായില്ലെങ്കിലും കൂട്ടുകാരൻ സ്വർണം നേടിയതിന്റെ സന്തോഷത്തിലാണ് ഗണേഷ്നാഥ് ഉള്ളത്. Saring PS, Kairali News, Thiruvananthapuram.